നാണമില്ലേ നിങ്ങൾക്ക്? മറ്റുള്ളവർ കാണാത്ത എന്താണ് നിങ്ങൾ കണ്ടത്? ലാലേട്ടൻ അനുമോളെ ഇട്ട് വറുത്ത് പൊരിക്കുകയാണ് ഗൈസ്. അനുമോളെ മാത്രമല്ല, ജിഷിൻ, മസ്താനി എന്നിവർക്കൊക്കെ മുട്ടൻ പണിയായിട്ടാണ് ലാലേട്ടൻ ഇന്ന് വന്നിട്ടുള്ളത്. അതേ, ഏഷ്യാനെറ്റിന്റെ പ്രൊമോ വന്നിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അതില് ഇവരെ ഇട്ട് കൊടഞ്ഞ് ഇല്ലാതാക്കുന്നുണ്ട് ലാലേട്ടൻ. ഉത്തരം മുട്ടി നിൽക്കുകയാണ് മൂന്നുപേരും. അനുമോൾ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റുള്ള ആരും കാണാത്ത എന്താണ് അനുമോൾ കണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇതെനിക്കറിയില്ല ലാലേട്ട, പക്ഷെ ഞാൻ കണ്ടു എന്നാണ് അനുമോളുടെ മറുപടി. ഇത് അനുമോൾ സത്യത്തിൽ കണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോഴും നമ്മൾക്കൊരു മിസ്റ്ററി പോലെ തുടരുന്ന ഒരു കാര്യമാണ്. അത് ബിഗ് ബോസ് വെളിപ്പെടുത്തിയാൽ മാത്രമേ ശരിക്കും പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആവുള്ളൂ. അല്ലെങ്കിൽ അത് മിസ്റ്ററി ആയിട്ട് അനുമോൾ കണ്ടത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന കുറച്ചു പേരും അനുമോൾ കണ്ടത് സത്യമല്ല, അനുമോൾ കെട്ടിച്ചമച്ച കഥയാണെന്ന് വിശ്വസിക്കുന്ന കുറച്ചു പേരും എന്തായാലും ഉണ്ടാവും. ബിഗ് ബോസ് ഇത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ അത് അപ്പൊ തീരും. പക്ഷേ അവിടെ ക്യാമറാസ് ഒന്നും അപ്പോൾ അവരുടെ ഫോക്കസിലായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അഥവാ അവരങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യുകയായിരുന്നെങ്കിൽ അതെങ്ങനെ ബിഗ് ബോസ് കാണിക്കും? അത് ബിഗ് ബോസിന്റെ റെപ്യൂട്ടേഷനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് കാണിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിലുള്ള ഒരു വിശ്വാസ്യത നഷ്ടപ്പെടും. എന്തു വേണമെങ്കിലും ഈ ഷോയിൽ വന്ന് കാണിക്കാം എന്നുള്ള രീതിയിലേക്ക് മാറും. അതൊന്നും പ്രശ്നമാണ്. അപ്പൊ അതൊക്കെ ഉണ്ട്. ഇപ്പൊ ഇനി അഥവാ അവരത് കാണിച്ചിട്ടില്ലെങ്കിൽ ക്യാമറ ഒന്നും അപ്പൊ ഫോക്കസ്ഡ് ആയിരുന്നില്ല, അവരെങ്ങനെയാണ് ബിഗ് ബോസ് എങ്ങനെയാണ് ആ വീഡിയോ എടുത്ത് കാണിക്കുക? അതും പറ്റില്ല. അപ്പൊ മൊത്തത്തിൽ ഒരു കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ് സംഭവങ്ങള്. ഈ ഒരു സംഭവം ഇത്രയും വഷളാക്കാൻ കാരണം ഹൗസ് മേറ്റ്സ് തന്നെയാണ്. ആക്ച്വലി ഹൗസ് മേറ്റ്സ് അതിനെ ഡെമോ കാണിക്കുന്നു. വീണ്ടും എല്ലാവരുടെയും സഭയുടെ മുന്നിൽ വെച്ചിട്ട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞ് എന്താണ് കറക്റ്റായിട്ട് നടന്നത് എന്ന് ചോദിക്കുന്നു. ഇങ്ങനെയാണ് ആദ്യം നടന്നത്, എപ്പോഴാണ് നടന്നത്, എവിടെ വെച്ച്, ഇത് ഭയങ്കരമായ, അതായത് ആക്ച്വലി ഇങ്ങനെ ഒരു കാര്യം ഡീൽ ചെയ്യേണ്ടത് ഇങ്ങനെ ആയിരുന്നില്ല. ഡീൽ ചെയ്യേണ്ട വിധമേ വ്യത്യസ്തമായിരുന്നു. ആര്യനെയും ജിസേലിനെയും വിളിച്ച്, അല്ലെങ്കിൽ ഒരു ലീഡറോ ആരെങ്കിലും ഒരാളും കൂടെ വന്ന് ഇവർ തമ്മിൽ പറഞ്ഞ് തീർക്കേണ്ട ഒരു കാര്യം ഇത്രയും വലിയൊരു ബഹളമാക്കി അത് ഷോ ഡെമോ ചെയ്ത് കാണിച്ച് പുതപ്പൊക്കെ എടുത്തിട്ട് വന്ന് മസ്താനി അനുമോളും കൂടെ ഡെമോ ചെയ്ത് കാണിക്കണമെങ്കിൽ ചീപ്പ് ഡ്രാമയായിരുന്നു അത് എന്ന് തന്നെ പറയണം. അതിന്റെ ഒരു ആവശ്യമില്ല. ആ ഒരു സീനാണ് ഇതിനെ ഇത്രയും വലിയൊരു സീനാക്കി മാറ്റാൻ തന്നെ കാരണം. അത് ലാലേട്ടൻ ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം പുറത്തെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പൊ. അപ്പൊ അത് ലാലേട്ടൻ ചോദിച്ചത് നന്നായി. പക്ഷെ കിട്ടേണ്ടവർക്ക് നല്ലൊരു കിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. അപ്പോ ജിഷിൻ, മസ്താനി, അനുമോൾ ഇവര് വിയർക്കുന്നുണ്ട് ലാലേട്ടന്റെ മുമ്പിൽ, ശരിക്കും വിയർത്ത് കുളിക്കുന്നുണ്ട്. മസ്താനി എന്താ പറയുന്നത്? മസ്താനി പുറത്തുള്ള കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യരുത് എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടും ഇഷ്ടം പോലെ തവണ ആ റൂള് തെറ്റിച്ച് കണ്ടസ്റ്റൻസിനോട് പുറത്തുള്ള കാര്യങ്ങൾ റിവീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ മസ്താനി അപ്പാനിയുടെ ഷാനവാസിന്റെയും കയ്യിൽ നിന്ന് അടി കിട്ടിയാലും കുഴപ്പമില്ല, അവരെന്നെ ഒന്ന് അടിപ്പിച്ചിട്ട് അവരെ പുറത്താക്കണം എന്നുള്ള പ്ലാനൊക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെ ലാലേട്ടൻ പൊടിച്ച് കൈ കൊടുക്കാനുള്ള എല്ലാ ചാൻസും ഇന്ന് കാണുന്നുണ്ട്. മസ്താനി ആകെ കള്ളത്തരം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ ജിഷിനും ഏകദേശം പുറത്തുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അനീഷിനെതിരെയും ലക്ഷ്മിക്കെതിരെയുള്ള അലിഗേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെടും എന്തായാലും. അതുപോലെ ജിഷിന്റെ ഒരു അഗ്രഷൻ മോഡ്, അതിനെക്കുറിച്ചൊക്കെ എന്തായാലും അവിടെ സംസാരിക്കും. നല്ല പണി കിട്ടാനുള്ള ചാൻസ് ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ട്. രണ്ടുപേരെ നിർത്തി പൊരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇന്ന് എപ്പിസോഡിൽ നമുക്ക് കാണാം. ഇനി ആർക്കൊക്കെയുള്ള പണിയാണ് ലാലേട്ടൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. ഇന്ന് എലിമിനേറ്റ് ആയി പോകാനുള്ള ചാൻസ് നമ്മുടെ രേണു സുധി തന്നെയാണ്. രേണു സുധി വീട്ടിലിരുന്ന് ബിഗ് ബോസ് കണ്ട് എങ്ങനെയാണ് കളിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കൂട്ടത്തിൽ പുറത്തു പോകാനുള്ള ചാൻസ് ഒരാളും കൂടെ എന്തായാലും പുറത്തു പോകും. ആർക്കാണ് കൂടുതൽ വോട്ട് കുറവ് കിട്ടിയിട്ടുള്ളത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അത്. അതിന് കൂടെ ബിഗ് ബോസ് കൂടെ ഒരു തീരുമാനം എടുക്കുന്നുണ്ടാവാം. അപ്പൊ ഇന്ന് ഔട്ടാവുന്നത് ആരാണ്, അതുപോലെ തന്നെ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് തക്കതായിട്ട് കിട്ടുന്നത് ആർക്കൊക്കെയാണ് എന്നൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് അറിയാം ഇന്നത്തെ എപ്പിസോഡില്. അപ്പോ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.